വിസർജന സമയം പാലിക്കേണ്ട അദബുകൾ: സംസാരം ഉപേക്ഷിക്കുക, ഇരുന്നു കൊണ്ട് വിസർജിക്കുക, ഇരിക്കുമ്പോൾ മാത്രം വസ്ത്രം ഉയർത്തുക, ഖിബ്ലയ്ക്ക് മുന്നിടരുത്, പിന്നിടുകയും അരുത്. മറയില്ലാത്ത സ്ഥലത്ത് ഇവ രണ്ടും ഹറാമാണ്. ഇടതുകാലിൽ ഭാരം നൽകിയിരിക്കുക. ആവശ്യമില്ലാതെ ഗുഹ്യത്തിലേക്കും വിസർജ്യ വസ്തുക്കളിലേക്കും നോക്കാതിരിക്കുക. മൂത്രത്തിൽ തുപ്പാതിരിക്കുക. പല്ല് തേക്കൽ, കുടിക്കൽ, കഴിക്കൽ ഒഴിവാക്കുക. ടോയ്ലറ്റിൽ കൂടുതൽ സമയം ചെലവഴിക്കാതിരിക്കുക. എഴുന്നേൽക്കുമ്പോൾ തന്നെ വസ്ത്രം താഴ്ത്തുക. പുറത്തിറങ്ങുമ്പോൾ വലതുകാൽ മുന്തിക്കുക. പുറത്തിറങ്ങുമ്പോൾ ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅആഫാനി എന്ന മഹത്തായ ദിക്ർ ചൊല്ലുക. തിരുസുന്നത്തുകൾ പാലിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.